ദാവീദ് വംശജനായിരുന്ന വിശുദ്ധ യൗസേപ്പ് ദാവീദിൻ്റെ പിൻതലമുറക്കാരെ പോലെ തൻ്റെ ജന്മനാടായ ബത്ലഹേമിൽ തന്നെയാണ് വസിച്ചത്. ബത്ലഹേം ദാവീദിൻ്റെ പട്ടണം എന്നാണ് അറിയപ്പെട്ടിരുന്നത്. The History of Joseph the Carpenter എന്ന അപ്പോക്രിഫൽ കൃതിയിൽ വിശുദ്ധ യോസേപ്പിൻ്റെ ജീവചരിത്രം അല്പം അതിശയോക്തി തോന്നുമെങ്കിലും വളരെ വിശദമായി വിവരിക്കുന്നുണ്ട്. ബത്ലഹേമിൽ താമസിച്ചിരുന്ന വിശുദ്ധ യോസേപ്പ് പിൽക്കാലത്ത് ഗലീലിയിലെ നസ്രത്തിലേക്ക് താമസം മാറി. തൊഴിൽ സംബന്ധമായി കൂടുതൽ മെച്ചപ്പെട്ട സ്ഥലം തേടി പോയതാവാം എന്ന് അനുമാനിക്കപ്പെടുന്നു. നസ്രത്തിൽ ആയിരുന്നപ്പോഴാണ് പരിശുദ്ധ കന്യാമറിയവുമായി വിവാഹം നടക്കുന്നത്. അധികം താമസിയാതെ മറിയത്തെയും കൂട്ടി വിശുദ്ധ യോസേപ്പ് അഗസ്റ്റസ് സീസറിൻ്റെ കൽപ്പന പ്രകാരമുള്ള സെൻസസിൽ പേര് ചേർക്കുന്നതിനായി സ്വന്തം പട്ടണമായ ബത്ലഹേമിലേക്ക് പോയി. അവിടെ വെച്ച് യേശു ജനിച്ചു. ശിശുവായ യേശുവിനെ ഹെറോദേസിൻ്റെ കോപത്തിൽ നിന്നും രക്ഷിക്കുന്നതിനായി മറിയത്തെയും കൂട്ടി വിശുദ്ധ യോസേപ്പ് ഈജിപ്തിലേക്ക് പലായനം ചെയ്തു. കുറച്ചു വർഷങ്ങൾ അവിടെ താമസിച്ചു. ഹെറോദേസിൻ്റെ മരണശേഷം ആ കുടുംബം വീണ്ടും നസ്രത്തിലേക്ക് തിരിച്ചു വന്ന് താമസം ആരംഭിച്ചു. വിശുദ്ധ യോസേപ്പ് മരണം വരെ നസ്രത്തിൽ ആണ് ജീവിച്ചിരുന്നത്. ദൈവപുത്രനായ യേശുവിനെയും മറിയത്തെയും സംരക്ഷിക്കുന്നതിനും പരിപാലിക്കുന്നതിനുമായി വിശുദ്ധ യോസേപ്പ് എന്ത് തൊഴിലാണ് ചെയ്തതെന്ന് ഇനി നമുക്ക് നോക്കാം.
ജപം. കുടുംബനാഥനായ വിശുദ്ധ യൗസേപ്പേ, അങ്ങ് ഒരു മാതൃകാ കുടുംബനാഥനായിരുന്നുകൊണ്ട് തിരുക്കുടുംബത്തെ നയിച്ചിരുന്നല്ലോ. വത്സല പിതാവേ, കുടുംബനാഥന്മാരും നാഥമാരും തങ്ങളുടെ ചുമതല വേണ്ട വിധത്തിൽ ഗ്രഹിച്ച് കുടുംബജീവിതം നയിക്കുന്നതിനുള്ള അനുഗ്രഹം നൽകണമേ. ഞങ്ങളുടെ കുടുംബങ്ങൾ നസ്രത്തിലെ തിരുക്കുടുംബത്തിലെ പ്രതീകങ്ങളായി തീരട്ടെ. കുടുംബങ്ങളിൽ ക്രിസ്തീയമായ അന്തരീക്ഷവും സ്നേഹവും സമാധാനവും പരസ്പര സഹകരണവും നിലനിർത്തണമേ. കുടുംബജീവിതത്തിൻ്റെ ഭദ്രതയും പാവനതയും നശിപ്പിക്കുന്ന ഘടകങ്ങൾക്ക് ഞങ്ങളുടെ ഭവനങ്ങളിൽ പ്രവേശനം ലഭിക്കാതിരിക്കുവാനുള്ള അനുഗ്രഹം വത്സല പിതാവേ അങ്ങ് ഞങ്ങൾക്ക് നൽകണമേ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങളെ രക്ഷിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. പ്രാർത്ഥിക്കാം. അത്യന്തം നിർമ്മലയായ പരിശുദ്ധ കന്യകയ്ക്ക് ഭർത്താവായി നീതിമാനും വിവേകിയും വിശുദ്ധനുമായ യൗസേപ്പിനെ തെരഞ്ഞെടുത്ത ദൈവമേ, ജീവിതത്തിൻ്റെ പ്രയാസങ്ങളിലും വേദനകളിലും മുഴുകിയിരിക്കുന്ന ഞങ്ങൾക്ക് ആശ്വാസവും ആശ്രയവും നൽകുന്ന പിതാവായി അദ്ദേഹത്തെ നിശ്ചയിച്ചതിൽ ഞങ്ങൾ നന്ദി പറയുന്നു. ഈ പിതാവിൻ്റെ മാധ്യസ്ഥം വഴി എല്ലാ അനുഗ്രഹങ്ങളും ഞങ്ങൾക്ക് നൽകണമെന്ന് അപേക്ഷിക്കുന്നു. ആമേൻ.